നമ്മുടെ ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിലുള്ള അമ്പലമില്ലേ, അഞ്ചുകുഴി എന്ന് പറയുന്ന അമ്പലം, അവിടെ ചുമ്മാ രാവിലെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഈ വെള്ളം തീരെ കുറവാണ്. അപ്പം ഈ വെള്ളം ഒഴുകി വരുന്നിടത്ത് ഇത് കണ്ടോ, നമ്മുടെ പാറയൊക്കെ വീണ് ഈ കല്ലുകളൊക്കെ വീണ് ഇങ്ങനെ വലിയ ഒരഞ്ഞൊരഞ്ഞ് വലിയ കുഴികളുണ്ടാവുമല്ലോ. അപ്പോൾ അതിലിങ്ങനെ ഗോപ്രോ ഇങ്ങനെ ഇറക്കി നോക്കിയായിരുന്നേ. ഗോപ്രോയുടെ ചാർജ് തീർന്നു പോയി, അതുകൊണ്ടാണ് മൊബൈലിൽ എടുക്കുന്നത്. ഗോപ്രോ നമ്മുടെ സ്റ്റിക്കേൽ വെച്ച് ഇറക്കി നോക്കി, അപ്പം അടിയിലോട്ട് മുട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു താഴ്ച എന്തുമാത്രം ആഴം ഉണ്ട് എന്നൊന്ന് നോക്കണമെന്ന് കരുതി. വലിയ ആഴമൊന്നും കാണത്തില്ല എന്നാണ് കരുതിയത്. അപ്പോൾ അടുത്തുനിന്ന് നമുക്കൊരു ചെറിയൊരു കമ്പെടുത്തിട്ട്, നമ്മുടെ എന്നെക്കാട്ടിലും ഇപ്പോൾ ഹൈറ്റ് വരുന്ന ഒരു കമ്പെടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇറക്കി നോക്കാം. എന്തുമാത്രം താഴ്ച ഉണ്ട്, എന്തുമാത്രം അപകടകരമായിട്ടുള്ള കുഴിയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടുന്ന് ഇപ്പം ഒന്ന് ഈ കാണുന്ന ഒരെണ്ണം, അതിൻ്റെ തൊട്ട് താഴെ ഒരെണ്ണം, പിന്നെ അതിൻ്റെ താഴെ ഒരെണ്ണം, പിന്നെ അപ്പുറത്ത് ഒരു 5 കുഴിയെങ്ങാണ്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതൂടെ ചേർത്തായിരിക്കും. ഇവിടെ 3, അവിടെ ഒന്ന് 4, ഒന്ന് വലിയൊരു കുഴി, താഴെ 5. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അറിയാലോ, ഇങ്ങനെ പാറയൊക്കെ വീണ് അത് ഒരഞ്ഞൊരഞ്ഞുണ്ടാകുന്ന കുഴികളാണ്. ഇതിൻ്റെ താഴ്ച എന്തുമാത്രം ഉണ്ട് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു കമ്പ് നമുക്ക് എടുക്കാവേ. ഞാൻ ഇച്ചിരി മുമ്പ് ഒരു കമ്പ് എടുത്തായിരുന്നു, എന്നിട്ട് മാറ്റി ഇട്ടതാണ് ഇവിടെ. അപ്പോൾ ഇത് ഒരു കമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു കമ്പ് നോക്കുകയാണെങ്കിൽ എന്നെക്കാട്ടിലും നല്ല ഹൈറ്റ് വരുന്നതാണ്. അപ്പം ഇതിനകത്ത് ഈ കാണുന്ന കുഴി, ഇത് നമുക്ക് കാണുമ്പോൾ അറിയാം ചെറുതാണ്. നമുക്കിവിടെ ഇറങ്ങി നിൽക്കാം, മുട്ടറ്റേ ഉള്ളൂ. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ ആദ്യത്തെ ആ വെള്ളം വന്ന് വീഴുന്നിടം കണ്ടോ, അവിടോട്ട് നമുക്ക് പോകാനൊക്കത്തില്ല കേട്ടോ. പാറയ്ക്ക് നല്ല വഴുക്കലുണ്ട്. ഇതിൻ്റെ ആഴം എന്തുമാത്രം ഉണ്ട് എന്നൊന്ന് നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കാം. അപ്പോൾ ഇത് ഈ കമ്പ് എന്നെക്കാട്ടിലും ഹൈറ്റ് വരുന്നതാണ്. ഇത് ഇതിനകത്തൊന്ന് ഇറക്കി നോക്കുകയാണ്. ഇതിനകത്തെ ആഴം അറിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ടൊന്ന് പോകാൻ. വലിയൊരാഴമാണ്, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം പാറ കണ്ടോ തെന്നിക്കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതൊന്ന് ഇറക്കി നോക്കാം. എന്താ ഇറക്കാൻ പോവുകയാണ്. നോക്കി, ഇത് കണ്ടോ, ഇതിപ്പം ശരിക്കും പറഞ്ഞ അടിയിൽ മുട്ടുന്നില്ല. ഇത്രയും നമുക്ക് താക്കാനൊക്കത്തുള്ളൂ. ഇത്രയും വന്നിട്ടും അടിയിൽ മുട്ടുന്നില്ല. ഒരു ഭയങ്കര ഹൈറ്റ് താഴ്ചയെന്ന് പറഞ്ഞാൽ ഭയങ്കര താഴ്ച, വർഷങ്ങളായിട്ടുള്ളതല്ലേ. പാറ ഇങ്ങനെ വീണ് വീണ് വലിയ ഉരല്, എന്തുവാ വലിയ പാറ ഒരഞ്ഞൊരഞ്ഞുണ്ടാകുന്ന കുഴികളുണ്ടല്ലോ. ഈ കമ്പ് കണ്ടോ, ഇത് എന്നെക്കാട്ടിലും ഹൈറ്റ് വരുന്നതാണ്. ഇത് ഇതിനകത്ത് ഇറക്കിയിട്ട് താഴെ മുട്ടുന്നില്ല. ഇനി നമുക്ക് താക്കാനൊക്കത്തില്ല.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം അപകടകരമായിട്ടുള്ളൊരു കുഴിയാണെന്ന് നോക്കിക്കോണം. അപ്പം ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കാൻ വരുന്നവരൊന്ന് സൂക്ഷിക്കുക. വെള്ളം കാണുമ്പോൾ ഇറങ്ങാനൊന്നും നിൽക്കരുത്. ഇറങ്ങുന്നതുകൊണ്ട് അവരൊന്നും പറയത്തൊന്നുമില്ല. പക്ഷെങ്കിൽ ഇതിൻ്റെ അപകടം എന്തുമാത്രം വലുതാണ് എന്ന് മനസ്സിലാക്കി വേണം ഇങ്ങോട്ട് വരാൻ. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. കാരണം ഈ പാറ കണ്ടോ, തെന്നിക്കിടക്കുക. കാല് വഴുതി വല്ലതും വീണ് കഴിഞ്ഞാൽ ഈ കുഴിക്കകത്ത് പോകും. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും മൂന്നും, ഇത് മൂന്നും ഒരു കിണർ ആണെന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ തൊട്ട് താഴെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, അത് എന്തുമാത്രം ഉണ്ട്. അതൊക്കെ നിർത്തിയേരെ, ഞാൻ സെൻറ്റ് ഇട്ടായിരുന്നു, നോക്കട്ടെ. ഇത് കണ്ടോ, ഇത് നാലാമത്തെ ആ ഒരു കുഴിയാണ്. ഇത് കണ്ടിട്ട് വലിയ ആഴമുള്ളതായിട്ട് തോന്നുന്നില്ല. ഇതിനകത്തും ഒന്ന് ഇറക്കി നോക്കാം. സെയിം കമ്പ് തന്നെയാണ്. ആ, ഇത് വലിയ ഹൈറ്റ് വരുന്നില്ല. ഇവിടെ മണ്ണൊക്കെ വീണ് ഇത്രയേ ഉള്ളൂ. ഒരു കൂടിപ്പോയാലൊരു മുട്ടിന് മേളിൽ അരപ്പൊക്കെ വരത്തുള്ളൂ. പക്ഷെങ്കിൽ ഈ കാണുന്ന കുഴി എന്നെക്കാട്ടിലും വലുതാണ്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കമ്പ് ഇറക്കിയിട്ട് അതിൻ്റെ അടിയിൽ മുട്ടിയിട്ടില്ല, അത്ര വലിയൊരു ആഴമാണ്. അപ്പം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വരുന്നവർ ഇവിടേക്ക് ഇറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കുഴിയിലോട്ടൊന്നും ഇറങ്ങാതിരിക്കുക. അത്രയ്ക്ക് അപകടകരമായിട്ടുള്ള കുഴികളാണ്. അപ്പോൾ ഓക്കെ.